السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وأصحابه أجمعين، أما بعد. അസംബ്ലിയുടെ ഉദ്ദേശം നമ്മളെ ജീവിതത്തിൽ നൂറ് ശതമാനം ഡിസിപ്ലിൻ ഉണ്ടാവാൻ വേണ്ടിയാണ്. ജപ്പാനിലും അങ്ങനത്തെ രാജ്യങ്ങളിലൊക്കെ അവരെ ചിട്ട, അവരെ ഡിസിപ്ലിൻ സ്ഥാപനങ്ങളിൽ മാത്രമല്ല, പൊതുവായിട്ട് നാട്ടിൽ തന്നെ വലിയ പ്രസിദ്ധമാണ്. ആരും പുറത്ത് സംസാരം കേൾക്കൂല. നമ്മളെ നാട്ടിൽ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും മൊബൈലിൽ അവർ വോയിസ് കേൾക്കുന്നത് ശബ്ദത്തിലായിരിക്കും, കാണുന്നത് ശബ്ദത്തിലായിരിക്കും. ജപ്പാനിൽ ആരുടെ ശബ്ദവും അവരെ മൊബൈലിൽ നിന്നോ സംസാരത്തിൽ നിന്നോ പുറത്തുണ്ടാവൂല. സംസ്കാരമാണ്. അസംബ്ലി കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന ഒരു കാര്യം ഡിസിപ്ലിനാണ്. രണ്ടാമത്തെ കാര്യം നമ്മളെ സമയത്തിന്റെ പാബന്തിയാണ്. സമയം ശ്രദ്ധിക്കുക, സമയത്തിന് എത്തുക, സമയത്തിന് പോവുക. ഏത് സമയമാണോ നമ്മളടുത്ത് എന്ത് ചെയ്യാൻ വേണ്ടി പറയുന്നത് അത് കൃത്യമായി ചെയ്യാം. കാരണം ഒരു താലിബുൽ ഇൽമിന്റെ ഏറ്റവും വലിയ ആയുധം അവന്റെ സമയമാണ്. സമയമാണ് അവന്റെ ഏറ്റവും വലിയ ആയുധം, വഖ്ത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകിച്ച് വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ എന്ന് സത്യം പറഞ്ഞുകൊണ്ട് quran ഇൽ ഒരു സൂറത്ത് തന്നെ ഇറക്കിയത് സമയത്തിന് വലിയ വിലയുള്ളതുകൊണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, ഹിജ്റ മുപ്പത്തിരണ്ടിൽ വഫാത്തായ സഹാബിയാണ്. മാ നദിംതു അലാ ഷൈ നദ്മി അലാ യൗമിൻ ഗറബത് ശംസുഹു നഖസ ഫീഹി അജ്ലി വലം യസിദ് ഫീഹി അമലി. എനിക്ക് ഒരു കാര്യത്തിൽ വിഷമമുണ്ടായിട്ടില്ല, ഒരു കാര്യത്തിൽ വിഷമമുണ്ടായിട്ടില്ല. നമ്മൾ പോലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വിഷമിക്കുന്നവരായിരുന്നില്ല അവർ. ശരിയായി ഹഖീഖിയായ കാര്യങ്ങളിൽ, what matters the most, ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന കാര്യങ്ങളിലാണ് അവർക്ക് വിഷമങ്ങൾ ഉണ്ടായത്. അപ്പൊ എന്താണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്? ഏറ്റവും കൂടുതൽ ഞാൻ വിഷമിക്കുന്നതും എനിക്ക് വിഷമമുണ്ടായത് ഒരു ദിവസമാണ്. അതേതാണ് ദിവസം? നഖസ ഫീഹി അജ്ലി, ആ ദിവസം വന്നു. ഉദാഹരണത്തിന് ഇന്നലെ രാത്രി, ഇന്നലെ രാത്രി നിങ്ങൾക്ക് സമാജമാണ്, മെഞ്ഞാന്ന് രാത്രി നിങ്ങൾക്ക് മുത്താല ചെയ്യേണ്ട സമയമാണ്, തക്കറാർ ചെയ്യേണ്ട സമയമാണ്. ഇത് രണ്ടും കഴിഞ്ഞുപോയി. സമാജത്തിൽ കൃത്യമായി നമ്മൾ പങ്കെടുത്തിട്ടില്ല എങ്കിൽ, തയ്യാറായിട്ട് സംസാരിച്ചിട്ടില്ല എങ്കിൽ, സംസാരങ്ങൾ കേട്ടിട്ടില്ല എങ്കിൽ, തക്കറാറിന്റെ സമയത്ത് കൃത്യമായി പറയപ്പെടുന്നത് പോലെ തക്കറാർ ചെയ്തിട്ടില്ല എങ്കിൽ നഖസ ഫീഹി അജ്ലി, ആ ദിവസം കഴിഞ്ഞു, ആ ദിവസം പോയി. വലം യസിദ് ഫീഹി അമലി, അത് മുഖേന എൻ്റെ ജീവിതത്തിൽ അമലോ ഇൽമോ അതിൽ വർധന ഉണ്ടായിട്ടില്ല, കൂടിയിട്ടൊന്നുമില്ല. ഇതിലാണ് വിഷമം ഉണ്ടായത്. കാരണം മനുഷ്യൻ എന്ന് വെച്ചാൽ ഹസൻ ബസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് പോലെ ഹിജ്റ നൂറ്റി പത്തിൽ വഫാത്തായ മഹാനാണ്. എന്താണ് ഒരു മനുഷ്യൻ? ഒരു മനുഷ്യൻ എന്താണ്? ഇന്നമ അന്ത അയ്യാം, ഇന്നമ അന്ത അയ്യാം. ചില ദിവസങ്ങളാണ് ഒരു മനുഷ്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, കുറച്ച് ദിവസങ്ങളാണ്. ഇദാ ദഹബ യൗമുൻ ദഹബ ബഅദുക്, ഒരു ദിവസം തീർന്നു പോയാൽ അവന്റെ ഒരു ഭാഗം തീർന്നു പോയി. നമ്മൾ ജനിച്ചൊരു വർഷമുണ്ടാവും, ജനിച്ചൊരു ദിവസമുണ്ടാവും, അതേപോലെ മരിക്കാൻ പോകുന്ന ഒരു വർഷം ഒരു ദിവസമുണ്ട്. ഇതിന്റെ ഇടയിലുള്ള സമയമാണ് ഞാൻ എന്നൊരു വ്യക്തി. ഇന്നത്തെ ഒരു സെക്കൻഡ് തീർന്നു പോയാൽ എൻ്റെ ഒരു ഭാഗം തീർന്നു പോയി. ഇന്നത്തെ ഒരു രാത്രി തീർന്നു പോയാൽ എൻ്റെ ഒരു ഭാഗം പോയി. ഇന്നത്തെ ഒരു ദിവസം തീർന്നു പോയാൽ എൻ്റെ ഒരു ഭാഗം പോയി. അതാണ് ഒരു മനുഷ്യൻ. ഒരുപാട് ദുനിയാവ് ഉണ്ടാക്കിയത് കൊണ്ടോ ഒരുപാട് സമ്പത്ത് കരസ്ഥമാക്കിയത് കൊണ്ടോ ഒന്നല്ല, ആ സമയം എങ്ങനെയാണ് ഉപയോഗിച്ചത്, അതാണ് മനുഷ്യൻ. സഹാബാക്കൾക്ക് ഇതിന് വലിയ ഫിക്കർ ഉണ്ടായിരുന്നു സമയത്തിന്റെ പറ്റി. നമ്മൾ ആയുധം സമയമാണ്. സമയം നേരെ ഉപയോഗിക്കാൻ പഠിച്ചാൽ നമ്മൾ വിജയിച്ച്, പിന്നെ ആരും തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല, ഉസ്താദന്മാരുടെ നിഗ്രാനി ആവശ്യമില്ല, ഉസ്താദന്മാര് നിങ്ങളെ ചീത്ത പറയേണ്ട ആവശ്യമില്ല. സമയം നമ്മൾ കൃത്യമായി പാലിക്കാൻ പഠിച്ചാൽ, സമയം ഉപയോഗിക്കാൻ പഠിച്ചാൽ. അദ്റക്തു അഖ്വാമൻ, ഹസൻ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി ഹിജ്റ നൂറ്റി പത്തിൽ വഫാത്തായ മഹാനാണ്. താബിഈങ്ങളിൽ അഫ്ദലു താബിഈനിൽ പെട്ടൊരു മഹാനാണ്. അദ്റക്തു അഖ്വാമൻ, ഹസൻ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്. ഈ സാധാരണ ഈ പ്രയോഗം സിയറിന്റെ കിതാബുകളിൽ കാണാം. അദ്റക്തു അഖ്വാമൻ, താബിഈങ്ങൾ പറയും അദ്റക്തു അഖ്വാമൻ, നമ്മളൊരു കൂട്ടം ഒരു കൂട്ടം ആൾക്കാരെ കണ്ടു, ഒരു സംഘം ആൾക്കാരെ കണ്ടു. എങ്ങനെയായിരുന്നു അവർ? കാന അഹദുഹും അശഹ അലാ ഉംരിഹി മിൻഹു അലാ ദിർഹമിഹി വദീനാരിഹി വഫീ റിവായത്തിൽ അഹ്റസ്. ഇത് ഞാൻ എൻ്റെ ഉസ്താദിൽ നിന്ന് ഹദരത്ത് മൗലാന സുലൈമാൻ മുല്ല എന്നെ ദീൻ കി ബാത്ത് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്, അതേപോലെ മിഫ്താഹുൽ quran, അതേപോലെ തർജുമത്തുൽ quran പഠിപ്പിച്ച ഉസ്താദാണ്. നമ്മൾ ഫാരിഗാവുന്നതിന് വർഷം, ആ വർഷം ജൽസ വാർഷികത്തിന് പറഞ്ഞ ഉദ്ധരണിയാണ് അദ്റക്തു അഖ്വാമൻ. ഹസൻ ബസർ റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഞാനൊരു സംഘം ആൾക്കാരെ കണ്ടു, അവർക്ക് പിശുക്കുണ്ടായിരുന്നു, അവർക്ക് പിശുക്കുണ്ടായിരുന്നു. എന്തിൽ? സമ്പത്തിലല്ല. സമ്പത്ത് എങ്ങനെ വേണമെങ്കിൽ ചെലവാവാം, എങ്ങനെ വേണമെങ്കിൽ പോവാം, എങ്ങനെ വേണമെങ്കിൽ വരാം. സമയത്തിൽ വലിയ പിശുക്കുണ്ടായിരുന്നു. സമയം അങ്ങനെ ഒന്നും അവരാർക്കും കൊടുക്കൂല. വളരെ ശ്രദ്ധിച്ച് വളരെ സൂക്ഷിച്ച് ഒരു സംസാരം സംസാരിക്കുമ്പോൾ ഒരു മൂന്ന് കുട്ടികൾ അവിടെ ഇരിക്കുകയാണ്. അവരെന്തെല്ലാം ഗഫലത്തിന്റെ കാര്യങ്ങൾ, ലഹുവിന്റെ കാര്യങ്ങൾ, ഹറാമായ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഞാൻ അവിടെ പോയി ഇരിക്കണോ വേണ്ടേ? ചിന്തിക്കണം. ഞാൻ അടുത്ത ഈ ദിവസങ്ങൾ വരുന്നു, ഈ ഒരു ആഴ്ച വരുന്നുണ്ട്, ഞാൻ എങ്ങനെ എൻ്റെ സമയം ചെലവാക്കും? ശ്രദ്ധിച്ച് സൂക്ഷിച്ച് പിശുക്ക് കാണിച്ചുകൊണ്ട്. സഹാബാക്കൾ ഇതിലാണ് അവർ പിശുക്ക് കാണിച്ചത്. അവരെ സമയത്ത് അവർ അവർക്ക് വേസ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. നമ്മൾക്കൊരു പത്ത് രൂപ അല്ലെങ്കിൽ ഒരു നൂറ് രൂപ ചെലവായി പോയാൽ, വേസ്റ്റായി പോയാൽ വലിയ സങ്കടമാണ്. ചർച്ച ഉണ്ടാവും, തർക്കമുണ്ടാവും. നിന്റെ കൊണ്ടാണ് എൻ്റെ എൻ്റെ സമ്പത്ത്, എൻ്റെ പൈസ പോയി പോയത്, സങ്കടം ഉണ്ടാവും. പക്ഷെ അതേ അത് ഇതേപോലെ ഏതെങ്കിലും ഒരു കുട്ടി കാരണം കൊണ്ട് എൻ്റെ സമയം വേസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ, ശരിയായ രീതിയിൽ സമയം ചെലവായിട്ടില്ല എങ്കിൽ, മുത്താലന്റെ തന്നെ എടുത്തോളി. മിഞ്ഞാന്നത്തെ മുത്താലന്റെ സമയം, തക്രാറിന്റെ സമയം, നിങ്ങൾ അരമണിക്കൂർ ഏതെങ്കിലും ഒരു കുട്ടി വന്ന് സംസാരിച്ച സമയം പോയി. അതിലാണ് പിശുക്ക് കാണിക്കേണ്ടത്. എന്നാൽ പറയണം, ഇത് പഠിക്കേണ്ട സമയമാണ്, ഞാനിവിടെ വന്നൊരു ഞാനിവിടെ ഇവിടെ വന്നത് പഠിക്കാൻ വേണ്ടിയാണ്. അതിലാണ് പിശുക്ക് കാണിക്കേണ്ടത്. അപ്പം എന്തുണ്ടാവും? സമയത്തിൽ ബർക്കത്തുണ്ടാവും. ഈ സമയം പറയുന്ന ഒരു സംഗതി, വഖ്ത്, ഇത് എത്രയാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അത്ര ബർക്കത്തുണ്ടാവും. ഉപയോഗിക്കുന്നത് കൊണ്ട് കുറയൂല. അതാണ് ഇതിന്റെ ഒരു ഹഖീഖത്ത്. നമ്മളെ മഹാന്മാരായ ദേവബന്ദി ഉലമാക്കളെ പറ്റി അതിലൊരു വളരെ പ്രധാനപ്പെട്ട ആലിമാണ് ഹക്കീമുൽ ഉമ്മ മൗലാന അഷ്റഫ് അലി താനവി റഹ്മത്തുള്ളാഹി അലൈഹി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ വഫാത്തായ മഹാനാണ്. ഇല്യാസ് റഹ്മത്തുള്ളാഹി അലൈഹി വഫാത്ത നാൽപ്പത്തി നാലിലാണ്. അഷ്റഫ് അലി താനവി റഹ്മത്തുള്ളാഹി അലൈഹി വഫാത്ത നാൽപ്പത്തി മൂന്നിലാണ്. മുജദ്ദിദ് അറിയപ്പെടുന്ന മഹാനാണ്. ജമഅ ബൈന തരീഖത്തി വശരീഅ, തസവ്വുഫ് ശരീഅത്തിന്റെ ഇടയിൽ ഇടയിൽ ജമ്മ ചെയ്തൊരു വലിയ മഹാനാണ്. ആയിരത്തിന് മേലെ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്, ആയിരത്തിന് മേലെ. ആരോ ചോദിച്ച് അവരുടെ മുരീദിന്റെ അടുത്ത്, ഖലീഫാന്റെ അടുത്ത്, ശിഷ്യന്റെ അടുത്ത്, എങ്ങനെയാണ് മഹാൻ അവർക്ക് ഇത് സാധിച്ചത്, എങ്ങനെ സാധിച്ചു? അപ്പൊ ആ ആ മുരീദ് പറഞ്ഞു, ആ ശിഷ്യൻ പറഞ്ഞു, കുച്ച് ലോഗോ കെ ലിയെ വഖ്ത് തൂലൻ സഫർ ഹോത്താ ഹെ ഓർ കുച്ച് ലോഗോ കെ ലിയെ വഖ്ത് അർസൻ സഫർ ഹോത്താ ഹെ. ചില ആൾക്കാർക്ക് സമയം ഇങ്ങനെ നീളത്തിലായിരിക്കും, ഒറ്റ ലൈൻ ഇങ്ങനെ പോവും സമയം.
കാലം ഇങ്ങനെ പോകും. ചില ആൾക്കാർക്ക് അങ്ങനെയല്ല, വീതിയിലായിരിക്കും. ഒരു സെക്കൻഡ് നമ്മൾക്കും ഉണ്ടാവും, മഹാന്മാർക്കുണ്ടാവും. ഒരു മണിക്കൂർ നമ്മൾക്കും ഉണ്ടാവും, മഹാന്മാർക്കുണ്ടാവും. നമ്മളൊരു മണിക്കൂർ ഇങ്ങനെ പോകും, അവരുടെ മണിക്കൂർ ഇങ്ങനെയാണെങ്കിൽ ഇത്ര വീതി ഉണ്ടാവും, ഇത്ര വിശാലത ഉണ്ടാവും, ഇത്ര ആഴം ഉണ്ടാവും. അതുകൊണ്ട് അവർക്ക് എന്ത് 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 സാധിച്ചു? കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. നമ്മൾക്ക് കിട്ടുന്ന കൊച്ചു കൊച്ചു സമയങ്ങൾ, ചെറിയ ചെറിയ സമയങ്ങൾ. രണ്ട് ഉസ്താദന്മാര് ക്ലാസ്സിൽ, ഞാൻ സാധാരണ പറയുന്ന ഒരു സംഭവമാണ്, ഒരു ഉസ്താദിന്റെ പാഠം കഴിഞ്ഞ് അടുത്ത ഉസ്താദ് വരുന്ന ഒരു സമയമുണ്ട്. നമ്മളെ കൂട്ടത്തിൽ പഠിച്ച് എൻ്റെ സീനിയർ ആയിരുന്നു. ഞാൻ വരുന്ന വർഷത്തിന് മുമ്പോ അല്ലെങ്കിൽ ആ വർഷം ഫാരിഗായ ഒരു നമ്മളൊക്കെ പഠിച്ചൊരു ആലിം കാനഡയിലുള്ള, നമ്മള് ഏഴാം വർഷം സാധാരണ ആദ്യത്തെ പീരീഡ്, ഏഴാം വർഷം ആദ്യത്തെ പീരീഡ് സ്ഥിരമായിട്ട് ഷെയ്ഖുൽ ഹദീസ് മുഫ്തി റദാഉൽ ഹഖ് സാഹിബിന്റെ പീരീഡാണ് നമ്മൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ, പഠിച്ച സ്ഥാപനത്തിൽ. രണ്ടാമത്തെ പീരീഡ് അത് ബുഖാരി അവലാണ്. രണ്ടാമത്തെ പീരീഡ് പീരീഡ് ബുഖാരി സാനിയാണ്. അത് എടുക്കുന്നത് നമ്മൾ പ്രിൻസിപ്പളാണ് മൗലാന ഷബീർ അഹമ്മദ് സാലൂജി ദാമത് ബർഖാത്തു. ഇത് ഉസ്താദും ശിഷ്യൻ കൂടിയാണ് ഇവര്. മുഫ്തി റദാഉൽ ഹഖ് സാഹിബ് ഉസ്താദ് കൂടിയാണ്, മൗലാന ഷബീർ സാഹിബ് മുഫ്തി സാഹിബിന്റെ ശിഷ്യൻ കൂടിയാണ്. അതുകൊണ്ട് എന്തായാലും ഉസ്താദ് ഇറങ്ങിയ ശേഷം മറ്റു ഉസ്താദ് കയറുന്നതിന് മുമ്പ് അവർ തമ്മിൽ ഇങ്ങനത്തെ ബന്ധമുള്ളതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് എന്തെങ്കിലും സംസാരിക്കും, രണ്ടോ മൂന്നോ മിനിറ്റ് സംസാരിക്കും, ക്ലാസ്സിന് മുമ്പിൽ തന്നെ ഉണ്ടാവും. ഈ കിട്ടുന്ന ഒരു സമയം, ഈ കിട്ടുന്ന രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ്, ഈ സമയം ഉപയോഗിച്ചിട്ട് നമ്മളൊരു കൂട്ടത്തിൽ പഠിച്ച അവർ ഒരു മുഴുവൻ കിതാബ് മുതാല ചെയ്ത ഒരു വർഷത്തിനുള്ളിൽ. ആ കിതാബിന്റെ പേരെന്താണെന്നറിയോ? ആക്കാമുൽ മർജാൻ ഫി അഹ്കാമിൽ ജാൻ. ആക്കാമുൽ മർജാൻ ഫി അഹ്കാമിൽ ജാൻ, ജിന്നുകളെ പറ്റി ചർച്ച ചെയ്യുന്ന കിതാബാണ്. അതിന് കുറെ സമയം വേറെ സമയമൊന്നും നോക്കിയിട്ടൊന്നുമില്ല. ഏതാ സമയം എടുത്തത്? ഒരു ഉസ്താദ് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി മറ്റു ഉസ്താദ് ക്ലാസ്സിൽ കയറുന്നതിന് ആ ഒരു സമയം. ഇങ്ങനത്തെ സമയങ്ങൾ ശ്രദ്ധിച്ച് സൂക്ഷിക്കുമ്പോഴാണ് ബാക്കി സമയങ്ങളിൽ ബർക്കത്തുണ്ടാവുക. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി കൃത്യമായി ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സീറത്ത് ഹിജ്റ അറുന്നൂറ്റി എഴുപത്തി ആറിൽ വഫാത്തായ മഹാനാണ്. എങ്ങനെ നാൽപ്പത്തി ആറ് വയസ്സ് മാത്രമേ നാൽപ്പത്തി ആറ് വയസ്സ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ വഫാത്താകുന്ന സമയത്ത്. നാൽപ്പത്തി ആറ് വയസ്സ് ജീവിച്ച വർഷം ജീവിച്ച ഒരു മഹാന്റെ ഏകദേശം എല്ലാ ഗ്രന്ഥങ്ങൾ മുത്തദാവലാണ്, ലൈബ്രറിയിലുണ്ട്. എങ്ങനെ കിട്ടി, എങ്ങനെ സംഭവിച്ചു? സമയം കൃത്യമായി ഒരു ദിവസം പന്ത്രണ്ട് പീരീഡുകൾ പഠിപ്പിക്കുമായിരുന്നു. തദ്രീസ്.
വകാന യുഖസ്സിം, അത് തഖ്സീം ചെയ്തു. ഇത് ഹദീസിനാണ്, ഇത് ഫിഖിനാണ്, ഇത് നഹ്വിനാണ്. അതിനുശേഷമുള്ള സമയം തഅലീഫിൽ, അതിനുശേഷമുള്ള സമയം ഇബാദത്തിൽ, തസൗഫിൽ, സുലൂക്കിൽ, ദഅവത്തിൽ ഒക്കെ ചെയ്തിരുന്നു. സമയം കറക്റ്റ് ഉപയോഗിക്കുന്ന സമയത്താണ്. പ്രത്യേകിച്ച് പള്ളിയിൽ കയറുന്ന സമയത്ത്. പള്ളിയിൽ നമ്മൾ കയറും, നേരത്തെ കയറും, കുറെ കുട്ടികൾ ഇങ്ങനെ വെറുതെ ഇരിക്കും. അഞ്ച് മിനിറ്റ് മുമ്പ് കയറിയിട്ടുണ്ടാവും, പത്ത് മിനിറ്റ് മുമ്പ് കയറിയിട്ടുണ്ടാവും. തൊട്ട് മുമ്പുള്ള കാലം വരെ ഹാഫിളീങ്ങൾക്ക് ദൗറ ചെയ്യാൻ വേണ്ടി സമയമുണ്ടായിരുന്നില്ല ശരിയ സെക്ഷനിൽ. അത് സ്വന്തമായിട്ട് അവർ സുബഹിക്ക് ശേഷം, സുബഹിക്ക് മുമ്പും നിസ്കാരത്തിന് മുമ്പും നിസ്കാരത്തിന് ശേഷം കിട്ടുന്ന സമയങ്ങൾ, അതേപോലെ ഭക്ഷണം കഴിച്ചിട്ട് ക്ലാസ്സിലേക്ക് പെട്ടെന്ന് ആ കിട്ടുന്ന സമയം, അല്ല അസറിന് ശേഷമുള്ള സമയം, ഈ സമയങ്ങൾക്ക് ഉപയോഗിച്ചിട്ടാണ് അവർ ദൗറ ചെയ്തത്. പക്ഷെ നമ്മളെ ബലഹീനത കൊണ്ട്, നമ്മളെ ഗഫ്ലത്ത് കൊണ്ട്, നമ്മളെ അശ്രദ്ധ കൊണ്ട് ദൗറക്ക് വേണ്ടി വരെ പീരീഡ് ആവശ്യം വന്നിരിക്കുകയാണ്. സ്വന്തം quran സ്വന്തം ഹിഫ്ള് ചെയ്ത്, സ്വന്തം കഷ്ടപ്പെട്ട് പഠിച്ച്, സ്വന്തം നേടിയെടുത്ത് quran സൂക്ഷിക്കാൻ വേണ്ടി വരെ ഒരു പീരീഡ് ആവശ്യം വന്നിരിക്കുകയാണ്. നമ്മൾ ബലഹീനതല്ലേ, നമ്മൾ ബലഹീനതല്ലേ? ഇപ്പൊ ഈ പറയപ്പെടുന്ന സമയങ്ങൾ ഹറാമായ കാര്യങ്ങളിൽ പിന്നെ ചർച്ചയില്ല. ഹറാമായ കാര്യങ്ങളിൽ നമ്മൾ സമയം ചെലവാക്കപ്പെടുന്നുണ്ടെങ്കിൽ അള്ളാഹ് കാത്തുരക്ഷിക്കുമാറാവട്ടെ, പിന്നെ ബർക്കത്തിനെ പറ്റി ചർച്ചയില്ല. മുബാഹായ കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഉലമാക്കൾ പറയുന്നത്, കുറക്കാൻ വേണ്ടി പറയുന്നത്. അവിടെ നിന്നാണ് തുടക്കം. അപ്പൊ പ്രിയപ്പെട്ട മക്കളെ, നമ്മളെ സമയം എങ്ങനെയാണോ ചെലവാക്കുന്നത് അതനുസരിച്ചിട്ട് ബർക്കത്തുണ്ടാവും. യാത്രകളിൽ മഹാന്മാരായ ഉലമാക്കൾ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. യാത്രകളിൽ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ, ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി ഹിജ്റ എഴുന്നൂറ്റി അമ്പത്തി ഒന്നിൽ വഫാത്തായ മഹാനാണ്. സാദുൽ മആദ് എന്ന ഗ്രന്ഥം സീറത്തിന്റെ ഗ്രന്ഥമാണ്. ഏഴോ ആറോ ഏഴോ വോള്യങ്ങളുണ്ട്. അവരെ പറ്റി എഴുതുന്നുണ്ട്. ഈ സാദുൽ മആദ് എന്ന ഗ്രന്ഥം ഖതബ ഫീ സഫറിൻ, യാത്രയിലാണ് എഴുതിയത്. നിങ്ങൾ ഈ ഗ്രന്ഥം പോയി നോക്കണം. ബിദൂനി മുറാജ. നമ്മളൊരു ഗ്രന്ഥം എഴുതുന്ന സമയത്ത് ഇപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ എഴുതി കൊണ്ടുവരാൻ വേണ്ടി കഷ്ടപ്പെട്ടു. ഈ മഹാൻ ഗ്രന്ഥം എഴുതിയെങ്ങനെ? ബിദൂനി മുറാജ. യാത്രയിൽ ഒരു സഖീമായ ഗ്രന്ഥം, വലിയ ഗ്രന്ഥം, എത്ര വർഷങ്ങൾക്ക് മുമ്പ്? എഴുന്നൂറ് വർഷങ്ങൾ മുമ്പ് ഏത് ഗ്രന്ഥം ഇപ്പോഴും എല്ലാ ലൈബ്രറിയിലും ഉണ്ട്. ഇതാണ് സമയത്തിന്റെ ബർക്കത്ത്. സമയമുണ്ട്. നിങ്ങൾക്ക് ഉസ്താമാരില്ലാത്ത സമയങ്ങളുണ്ടാവും.
ഇശാക്ക് ശേഷമുള്ള സമയങ്ങളുണ്ടാവും, അത് ശ്രദ്ധിക്കണം. സമയം ശ്രദ്ധിച്ചാൽ, അതിപ്പോ പഠിച്ചാൽ നമുക്ക് ബർക്കത്തുണ്ടാവും. സമയം ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ ഏഴ് മണിക്കൂർ, അഞ്ച് മണിക്കൂർ, നാല് മണിക്കൂർ ഇങ്ങനെ തീർന്നു പോകും. പണ്ടത്തെ ഉലമാക്കൾക്ക്, മഹാന്മാർക്ക് കിതാബ് എഴുതിക്കൊണ്ട് വായിച്ചുകൊണ്ടൊക്കെയാണ് എത്രയോ പണ്ഡിതന്മാരെ പറ്റി പറയുന്നുണ്ട്. നമ്മൾ പഠിക്കുന്ന ഒരു ഗ്രന്ഥമാണ് അൽഫിയ. അതിന്റെ മുസന്നിഫിനെ പറ്റി പറയുന്നുണ്ട്. അദ്ദേഹം സ്വന്തം പറയുന്നുണ്ട്, എൻ്റെ കണ്ണുകൾ കൊണ്ട് എനിക്ക് മുത മുതാല ചെയ്യാൻ പറ്റാത്ത സമയത്ത്, ടയർഡായതുകൊണ്ട്, എൻ്റെ നാവ് കൊണ്ട് മുദാക്കര ചെയ്യാൻ പറ്റാത്ത സമയത്ത്, കിടക്കുന്ന സമയത്ത് ഞാൻ ആലോചിക്കും. അഅമലു ഫിക്രി, ഞാൻ ആലോചിക്കും എന്താണ് അടുത്ത് ഞാൻ ചെയ്യേണ്ടത്, എഴുതേണ്ടത്. എന്നിട്ട് എണീക്കുന്ന സമയത്ത്, ക്ഷീണൊക്കെ തീർന്ന് എണീക്കുന്ന സമയത്ത് ആ എഴുതുന്ന കാര്യം, എഴുതാൻ പോകുന്ന കാര്യം എൻ്റെ തലയിലുണ്ടാവും. ഇതൊക്കെ എഴുത എഴുതപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് സമയം സമയം വളരെ വലിയ ആയുധമാണ്. ദുനിയാവിൽ ആരെങ്കിലും എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അത് ദീനിൽ മാത്രമല്ല, അത് ദീനിൽ മാത്രമല്ല, അത് അള്ളാഹുവിൻ്റെ ഒരു തർത്തീബും സുന്നത്താണ്. അള്ളാഹു തരുന്ന ഈ സമയത്തിന് അനുഗ്രഹം ദുനിയാവിന്റെ കാര്യത്തിൽ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ബർക്കത്ത് കൊടുക്കും. എന്തിനാണോ അവർ സമയം ചെലവാക്കുന്നത്? ഈ വലിയ വലിയ ആൾക്കാർ അവരിൽ കൃത്യമായി സമയം പാലിക്കുന്നവരാണ്, കൃത്യമായ സമയം സൂക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് ദുനിയാവിന്റെ കാര്യത്തിൽ അവർക്ക് വലിയ സ്ഥാനങ്ങളിൽ എത്താൻ പറ്റി. അപ്പൊ ദീനിയായ നമ്മൾ വൽ അസ്ർ ഇന്നൽ ഇൻസാന ഫീ ഖുസ്ർ എന്ന് പഠിച്ച് നമ്മൾ നമ്മൾ നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറു മിനൻ നാസ് അസ്സിഹത്തു വൽ ഫറാഗ് എന്ന് പഠിച്ച് നമ്മൾ നമ്മൾക്ക് സമയത്തിന്റെ സൂക്ഷ്മത ഇല്ല എങ്കിൽ ഇതൊക്കെ വായിക്കുന്നതും ഇതൊക്കെ കേൾക്കുന്നതും ഇതൊക്കെ പഠിക്കുന്നതും ഇതൊക്കെ ചിന്തിക്കുന്നത് എന്തിനാണ്? അതുകൊണ്ട് ഹിഫ്ള് കുട്ടികളാണെങ്കിലും കിതാബ് കുട്ടികളാണെങ്കിലും സമയം ഉപയോഗിക്കുന്ന അനുസരിച്ചിട്ട് ബർക്കത്തുണ്ടാവും. എത്രയാണോ നമ്മൾ കൃത്യമായ സമയം ഉപയോഗിക്കുന്നത് അതനുസരിച്ച് ബർക്കത്തുണ്ടാവും. ചിന്തിക്കണം, എൻ്റെ സമയം എവിടെയാണ് വേസ്റ്റ് ആവുന്നത്. അൽഹംദുലില്ലാഹ്, പല കുട്ടികൾ പല കുട്ടികൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ട് ഉസ്താദന്മാരടുത്ത് പല അപേക്ഷകളും അവരുടെ ആവശ്യങ്ങളും വന്ന് അവർ പറയാറുണ്ട്, ഇങ്ങനെ ആക്കണം, അങ്ങനെ അങ്ങനെ ആക്കണം എന്നൊക്കെ. പക്ഷെ ചില കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു ബോധമേ ഇല്ല. എങ്ങനെയെങ്കിലും ആവട്ടെ, ഏതെങ്കിലും സമയം ആവട്ടെ, എന്തെങ്കിലും പഠിക്കട്ടെ, എന്തെങ്കിലും പഠിപ്പിക്കട്ടെ, അങ്ങനെ ആവരുത്. എൻ്റെ ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ എങ്ങനെയാണ് ചെലവാക്കുന്നത്? ഹദീസ്, ഫിഖ്, സീറത്ത്, നഹ്വ്, സർഫ്, താരീഖ്, അഖീദ, എല്ലാ ഗ്രന്ഥങ്ങളും ഞാൻ പഠിക്കുന്നുണ്ടോ, വായിക്കുന്നുണ്ടോ, മുതാല ചെയ്യുന്നുണ്ടോ? quran ന്റെ ദൗറാണെങ്കിൽ ജുസ് പാഠം, പഴയ പാഠം, പുതിയ പാഠം എത്ര സമയം ചെലവാ ചെലവാക്കപ്പെടുന്നുണ്ട്?
ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാലാണ് നമ്മൾക്ക് നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ബർക്കത്തുണ്ടാവും. നമ്മൾ സാധാരണ ഞാൻ കിതാബ് പഠിക്കാൻ വേണ്ടി പോയത് മൂന്നോ നാലോ ദൗറകൾ ചെയ്ത ശേഷമാണ്. ദൗറ ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല, കാരണം കിതാബിന്റെ സമയം തുടങ്ങിയതുകൊണ്ട്. ഒരു മൂന്നാലഞ്ച് നാല് മാസങ്ങൾക്ക് ശേഷം quran ഇൽ ബലഹീനത വന്നപ്പോൾ നമ്മൾ ഉപയോഗിച്ച സമയം അവിടെ സൗത്ത് ആഫ്രിക്കയിൽ സുബൈക്ക് ശേഷം നാസ്താണ്, ഈ എട്ടൊമ്പത് മണിക്കൊന്നല്ല, സുബൈക്ക് ശേഷം നാസ്താണ്. ആ നാസ്തക്ക് ശേഷം ക്ലാസ്സിൻ്റെ ഇടയിൽ കിട്ടുന്ന സമയമാണ്. ആ സമയം മാത്രമേ എനിക്ക് എൻ്റെ കിതാബിൽ പഠിക്കുന്ന കാലത്ത് കൃത്യമായി quran ഓതിയതായിട്ട് എനിക്ക് ഓർമ്മയുള്ളൂ, ഒരു മൂന്നാല് മാസം. പക്ഷെ അതിൽ ബർക്കത്തുണ്ട്. അതുകൊണ്ട് കിട്ടുന്ന ഒഴിവ് സമയം madrasa തീരുമാനിച്ച സമയം അവിടെ ചർച്ചയില്ല. അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഈ വിഷയങ്ങളൊന്നും നമ്മൾ കേൾക്കേണ്ട കാര്യമേ ഇല്ല. madrasa തീരുമാനിച്ച സമയം കൃത്യമായി പാലിക്കണം. അത് കൂടാതെ ഈ പറയപ്പെടുന്ന ചെറിയ ചെറിയ ഗ്യാപ്പുകൾ കിട്ടും. ആ ഗ്യാപ്പിലാണ് നമ്മൾ നമ്മൾ ഇന്നലെ ഞാൻ വരുന്ന സമയത്ത് നമ്മളിപ്പോ കേട്ടല്ലോ, മൗലാന ഓല ഓല മുഹമ്മദ് ഉസ്മാൻ റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ മകൻ മൗലാന ഹുദൈഫ ദാമത് ബറക്കാത്തു അവർ പഠിക്കുന്ന സ്വന്തം അവർ പറഞ്ഞാണ്, പഠിക്കുന്ന സമയത്ത് ഏഴോ എട്ടോ ജുസുകൾ ഡെയിലി ഓതും കിതാബിൽ പഠിക്കുമ്പോൾ, ഹിഫ്ളിലല്ല. അത് കൂടാതെ ഏഴാം വർഷക്കാർ കേൾക്കണം, അയ്യായിരം മുതൽ പതിനായിരം സ്വലാത്ത് പറയും. എന്നിട്ട് അതിൽ അവർ ഒരു സംഭവം പറഞ്ഞ, ഒരു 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 ദിവസം കൈലൂലയുടെ സമയത്ത് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹു സ്വപ്നത്തിൽ കണ്ടു. പിന്നെ രണ്ടാമത്തെ ദിവസം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ കണ്ടു. ഇതൊക്കെ ഉണ്ട്. ഇത് ഹഖീഖത്താണ്, ഇത് ഹഖീഖത്താണ്, നടക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ ചെയ്താൽ നമുക്കും അത് കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാന.